ഇതാ ഇത് കണ്ടോ, ഇത് നമ്മൾ ഇന്ന് കുത്തിയ കട്ടകളാണ്. കണ്ടോ, ധാരാളം കട്ടയുണ്ട്, ഇഷ്ടം പോലെ കട്ടയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആ ഇത് കോരി എടുത്ത കട്ടകളാണ്. അപ്പോൾ നോക്കിക്കേ, ധാരാളം കട്ടയുണ്ട്, ധാരാളം കട്ട. ഇതിൻ്റെ കണ്ടോ ഒരുപാട് കട്ടയുണ്ട്. ഞാൻ ഒരു ദിവസം ഇറക്കിയ കട്ടയാണ് ഇത്രയും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ കട്ട, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ബോണ്ടിനിറക്കിയ ആ കട്ട നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വന്നതാ വെട്ടി നിരത്തുകയാണ്.
നമ്മൾ കട്ട വെട്ടി.
ഞാനും ഉണ്ട് കൂടുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ഞാൻ പുറകെ നിൽക്കുന്നതാണ്. അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ കൂടിയാണ് ഇതൊന്ന് ശരിയാക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കണ്ടോ, ആ കട്ടയൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി കണ്ടോ, ഇതുപോലെ തൂമ്പയ്ക്ക് വെട്ടിക്കോരി എറിയുകയാണ്. കണ്ടോ, ഇത് നമ്മുടെ ചാച്ചനാണ്, ചാച്ചൻ നമ്മുടെ ഒരു സുഹൃത്താണ്. ഇത് നമ്മുടെ രമേശനാണ്. പിന്നെ നമ്മുടെ അടുത്ത സുഹൃത്താണ് സന്ദീപ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ നാല് പേര് കൂടി ഇതൊന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക. അവിടെ വെട്ടാനുള്ള കട്ടയാണത്. ഏ ഇതൊക്കെ വെട്ടിയിട്ട കട്ടയാണ് കണ്ടോ.
അപ്പുറത്ത് നമ്മുടെ സഹോദരൻ കവുങ്ങ് കയറിക്കൊണ്ടിരിക്കുവാണ്.
അതെ, ദേ അങ്ങേപ്പുറ വേറൊരു രണ്ട് സഹോദരങ്ങൾ അവിടെ അവിടെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ പറമ്പിലെ വെട്ടി, കണ്ടില്ലേ, മണ്ണൊക്കെ ഇതുപോലെ കോരി എറിയുകയാണ്, ഇങ്ങനെ ലെവലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആ ബോണ്ടിനിറക്കിയ ആ കട്ടയാണിത് കണ്ടോ. നല്ല അടിപൊളി സെറ്റാക്കി സെറ്റാക്കി അവർ പണിത് പണിത് വരികയാണ്. അപ്പം
ഞാൻ ആ മൂടി കൂടി കേട്ടോ അങ്ങ് അതിൽ നിന്ന്.
അപ്പോ ഇപ്പോൾ നമ്മൾ ആ കട്ട നമ്മൾ വെട്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഭാഗ്യത്തിന് ഇന്നും മഴയൊന്നുമില്ല, നല്ല ഒരു തെളിഞ്ഞ കാലാവസ്ഥ കിട്ടിയിട്ടുണ്ട്. ഇത് അതുകൊണ്ടൊരു വലിയ ബുദ്ധിമുട്ടില്ലാതൊക്കെ പണിയാൻ പറ്റുന്നുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കുളമാകും. കാരണം മൊത്തത്തിൽ ഇത് കണ്ടില്ലേ, അവിടെ വെട്ടി നിരത്താനുള്ള സ്ഥലം, ആ വരുന്ന വഴി കണ്ടോ, അത് വെട്ടിയിട്ടില്ല. ഇവിടെ വെട്ടി നിരത്താനുള്ള കട്ട ഇവിടെ കിടപ്പുണ്ട്, അത് ഇനി അങ്ങോട്ട് വെട്ടിയിടണം. ഇതൊക്കെ വെട്ടി നിരത്തിയ സ്ഥലങ്ങളാണ് കണ്ടോ. അപ്പോ അതാണിപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഞങ്ങൾ ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞു, ഞങ്ങളിപ്പം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ ആ കട്ടയൊക്കെ വെട്ടിയിട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്ത് കുമ്മായം ഇട്ടിരിക്കുകയാണ്. കാരണം കട്ടയിലെ പുളി പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കട്ടയ്ക്കകത്തൊക്കെ പുളിയുണ്ട്, ആ പുളി ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കട്ടയുടെ മുകളിൽ കുമ്മായം ഇട്ടിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഈ ഇടുന്ന പച്ചക്കറി, വാഴ, തയ്യ്, തെങ്ങൊക്കെ പോകും. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുളി കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട വെട്ടിയിട്ടതിന് ശേഷം ഉടനെ തന്നെ നമ്മൾ ഇതിൻ്റെയൊക്കെ മുകളിൽ നമ്മൾ ഈ പറഞ്ഞ കുമ്മായം ഇട്ടിരിക്കുന്നത് കണ്ടോ. എല്ലായിടത്തും നമ്മൾ കുമ്മായം ഇട്ട് കട്ട വെട്ടിയതിന് ശേഷം.
അങ്ങനെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുമ്മായമൊക്കെ ഇട്ട് പുളി കളയാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു മഴയൊക്കെ പെയ്യുമ്പോൾ ഈ മോളിൽ കിടക്കുന്ന ഈ കുമ്മായം താഴേക്ക് കട്ടയിലേക്കൊക്കെ ഇറങ്ങി ചെന്നിട്ട് അതിലെ പുളിയൊക്കെ പോവും. അപ്പം നമ്മുടെ പച്ചക്കറി ആയിക്കോട്ടെ, വാഴ ആയിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, എല്ലാ സാധനവും കമുങ്ങ് അങ്ങനെയുള്ള എല്ലാ സാധനവും നല്ല രീതിയിൽ വളരും. ആ പുളിയാണെങ്കിൽ ഇതെല്ലാം വാടിപ്പോകും, കരിഞ്ഞു പോകും, നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതായത് എല്ലാ പണിയും തീർത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ കുമ്മായം ഇട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ വടക്ക് വശമാണ്. വടക്ക് ഭാഗത്ത് പുഴയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചല്ലോ, വെള്ളപ്പൊക്ക സമയത്തൊക്കെ കാണിച്ചല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ ആ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിരുന്നല്ലോ, എൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ആ വീഡിയോ ഇട്ടിരുന്നല്ലോ, കട്ട ഇറക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അത് അതിന് ശേഷം ആ കട്ടയെല്ലാം വെട്ടി നിരത്തി, അതിന് ഇവിടെ എല്ലാം തട്ടി നിരത്തി ഏതാണ്ട് ഒരേ ഷേപ്പാക്കി നിരപ്പാക്കിയിരിക്കുകയാണ്. അത് നമ്മൾ പിന്നീട് പണിക്കാരെ നിർത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നിങ്ങൾ കണ്ടില്ലേ, ആ കാണുന്നത് പുഴയാണ് കേട്ടോ. നമ്മുടെ വടക്ക് വശത്ത്, വീടിൻ്റെ വടക്ക് വശത്തായിട്ടാണ് പുഴ. അപ്പം കണ്ടില്ലേ, ഇവിടെ എല്ലാം നമ്മൾ തട്ടി നിരത്തി. ഇവിടം വരെ ഇന്നലെ പണിത് അത്രയും ഭാഗം അവിടെ ഇത് ഈ പറഞ്ഞ കുമ്മായം ഇട്ട്, ഇവിടെ കുമ്മായം നമ്മൾ ഇട്ടിട്ടില്ല. ഇനി ഇവിടെ കുമ്മായം കൂടെ ഇടണം. ഇപ്പം ഇവിടെ വെട്ടി നിരത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം കണ്ടോ, ഇവിടെ എല്ലാം കട്ട വെട്ടി നിരത്തി. അപ്പം നമ്മുടെ കയറി വരുന്ന ഗേറ്റ് ഇതാണ് കേട്ടോ. റോഡിൽ നിന്ന് കയറി വരുന്ന ഗേറ്റ് ഇതാണ്. ആ കാണുന്ന റോഡാണ്. റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന ഗേറ്റ് ഇതാണ്. അപ്പോൾ ഈ ഭാഗമാണ് വടക്കുവശത്തെ ഈ ഭാഗമാണ്, പുഴയുടെ തീരത്തുള്ള ഭാഗമാണ് നമ്മൾ കട്ടയൊക്കെ ഇട്ട് നല്ല ലെവലാക്കി എടുത്തിരിക്കുന്നത് കണ്ടോ. ഇനി അവിടെ ആ സൈഡിൽ കുറച്ച് കട്ടയും കൂടെ ഉണ്ട്. അത് നമുക്ക് ചാക്കിൽ ആക്കിയിട്ട് കുറച്ച് നമുക്ക് ഒരു കുറച്ച് പണിയും കൂടെ കിടപ്പുണ്ട്. ഇപ്പോൾ പറമ്പ് നമ്മൾ ഷേപ്പാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിപ്പം കട്ടയെല്ലാം കണ്ടോ, നല്ല ഒരേപോലെ ഷേപ്പാക്കി എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. കുറച്ച് കട്ട നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. അവിടെ കുറച്ച് ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഇട്ടിരിക്കുന്നതാണ്. അത് അടുത്ത ദിവസത്തെ പണിക്കുണ്ട്, അപ്പോൾ അതിനു വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ പറമ്പിലെല്ലാം നമ്മൾ ഒരേ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, അങ്ങ് വരെ. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ പറഞ്ഞ ഈ കട്ട ഇറക്കുന്ന മെഷീൻ്റെ പേര് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ, ബോണ്ടെന്നാണ് അതിന് പറയുന്നത്. ആ മെഷീന് പറയുന്ന പേര് ബോണ്ടെന്നാണ് കേട്ടോ. ആ ബോണ്ട് കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ നമ്മൾ ഈ കട്ട ഇറക്കുമ്പോൾ ഒരു ദിവസത്തേക്കാണെങ്കിൽ, ഒരു ദിവസം അവർ ഇറക്കുന്നതെന്ന് പറഞ്ഞാൽ ആറ് ആറ് മണിക്കൂറാണ് കേട്ടോ. ആറ് മണിക്കൂറാണ് ഒരു ദിവസമായിട്ട് അവർ കണക്ക് കൂട്ടുന്നത്. ആറ് മണിക്കൂറിന് അവർ ഈടാക്കുന്നത് പതിനാലായിരം രൂപയാണ് കേട്ടോ, പതിനാലായിരം രൂപ. പക്ഷേ അത് ഒരു മണിക്കൂറൊക്കെ അല്ലെ രണ്ട് മണിക്കൂർ അല്ലെ മൂന്ന് മണിക്കൂറൊക്കെ കുത്തുകയാണെങ്കിൽ അതിൻ്റെ ചാർജ് വ്യത്യാസം വരും.
അതായത് ഒരു ഒരു മണിക്കൂറിനൊക്കെ അവർ ഏതാണ്ട് മൂവായിരം രൂപ വരെ ഈടാക്കും. നമ്മുടെ കയ്യിൽ നിന്ന് ഏതായാലും ഇന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചേ മേടിച്ചുള്ളൂ. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇറക്കിയത് കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെ മേടിച്ചുള്ളൂ. ഇന്ന് നമ്മൾ മൂന്ന് മണിക്കൂർ കൂടെ എക്സ്ട്രാ ഇറക്കി. അതായത് ഇന്നലത്തെ കൂടാതെ ഇന്ന് നമുക്കൊരു മൂന്ന് മണിക്കൂർ കൂടെ നമ്മൾ എക്സ്ട്രാ ഇറക്കി. അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് കൂടെ അവർ ഈടാക്കി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മണിക്കൂർ ഇറക്കിയപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ്. സാധാരണ രീതിയിൽ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറൊക്കെ അവർ വിളിക്കുകയാണെങ്കിൽ അവർ ഈ പറഞ്ഞ മൂവായിരം വെച്ചാണ് മണിക്കൂറിന് ഈടാക്കുന്നത്. നമ്മൾ ഒരു ദിവസം ആദ്യമേ ഇറക്കിയത് കൊണ്ട് അങ്ങനെ ഒരു ദിവസം എന്ന് പറയുന്നത് ആറ് മണിക്കൂറാണ്. ആറ് മണിക്കൂറിന് പതിനാലായിരം രൂപ. പിന്നെ രണ്ടാം ദിവസം മൂന്ന് മണിക്കൂറാക്കി എടുത്തത് കൊണ്ട് നമുക്കൊരു ചെറിയ കൺസെഷൻ തന്നു, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ കൊടുത്തു. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ഈ വെട്ടി നിരത്തുന്ന പണിയൊക്കെ കേട്ടോ. അതിനൊക്കെ ഞാൻ നാല് നാല് എട്ട് പേരുടെ കൂലി ഇപ്പം ഇതിനിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേറെ ഇനിയുണ്ട് പണികൾ. ഇനി അപ്പോൾ അടുത്ത ദിവസം വേറെ കുറച്ച് പണിയും കൂടെ ഉണ്ട്. അതും ഒരു മൂന്ന് പേരുടെ പണിയും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ കിടപ്പുണ്ട്. അപ്പോ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.